നോവൽ വായനയിലേക്ക് ഏവർക്കും സ്വാഗതം. ശ്രീ രാജേന്ദ്ര പ്രസാദ് രചിച്ച ഒറ്റമുലച്ചി എന്ന നോവലിൻ്റെ 14-ാമത്തെ അധ്യായം ഇപ്പോൾ കേൾക്കാം. നോവൽ ഒറ്റമുലച്ചി, അധ്യായം 14. രചന ശ്രീ രാജേന്ദ്ര പ്രസാദ്. കോടതി കഴിഞ്ഞ് 2 മണി നേരത്താണ് മുരളി വനജയുടെ ഓഫീസിലെത്തുന്നത്. വനജ കോടതിയിൽ നിന്നും മടങ്ങിയെത്തിയിട്ടില്ലെന്ന് ശിപായി പറഞ്ഞു. വനജയുടെ വരവും കാത്ത് സന്ദർശകർക്കുള്ള കസേരയിൽ ഇരുന്നു. വനജയെ ഒന്ന് കാണണമെന്ന് കുറേ നാളായി വിചാരിക്കുന്നു. പ്രത്യേകിച്ചൊന്നുമില്ല, വെറുതെ ഒന്ന് കാണാൻ മാത്രം. ഇപ്പോൾ മാത്രമേ അതിന് നേരം കിട്ടിയുള്ളൂ. കൃഷിക്കാരനും ഗൃഹസ്ഥനുമൊക്കെയായി വീട്ടിലൊതുങ്ങിക്കഴിഞ്ഞാൽ ചുറുചുറുക്കും ഉന്മേഷവുമൊക്കെ നഷ്ടപ്പെട്ട് അലസനായ നാട്ടുംപുറത്തുകാരൻ തന്നെയായി തീരും. ഓഫീസിലേക്ക് കയറി വരുന്ന കറുത്ത കോട്ടിട്ട വക്കീലന്മാരുടെ വാചാലതയും പ്രസരിപ്പുമൊക്കെ കേൾക്കുകയും കാണുകയും ചെയ്തപ്പോൾ മുരളി ആലോചിച്ചു. സുഹൃത്തുക്കളില്ല, പരിചയക്കാരുടെ അടുക്കൽ ചെല്ലാറുമില്ല, കത്തിടപാടുമില്ല. മഴക്കാലം തുടങ്ങിയാൽ പിന്നെ പുറത്തിറങ്ങാനേ തോന്നില്ല. ഓടിൻ പുറത്തും ഇലച്ചാർത്തുകളിലും മഴ വീഴുന്നതിൻ്റെയും ചീവീടുകളുടെയും മാക്കറുകളുടെയും ഒക്കെ ശബ്ദങ്ങൾ കേട്ടിരിക്കും. മുറ്റത്ത് പെയ്തു കെട്ടിയ മഴവെള്ളം ഒഴുകിത്തീരുന്നത് നോക്കി കവഞ്ചിയിലങ്ങനെ കിടക്കും. 3 നേരവും അമ്മ ആഹാരം വച്ചുണ്ടാക്കി തന്നു. പീടികയിൽ പോവാൻ ഒന്ന് പുറത്തിറങ്ങിയാലായി. വൈകുന്നേരങ്ങളിൽ ചിലപ്പോൾ കൈമ വരും. നല്ല മഴയുള്ള ദിവസങ്ങളാണെങ്കിൽ അവനും ഇറങ്ങില്ല. കശുമാവിൻ തോട്ടം പാട്ടത്തിന് കൊടുത്തതിൻ്റെ തുക കൊണ്ട് അടുത്ത പാട്ടം വരെ ചിലവുകൾ നടത്താം. ഒന്നും പെയ്യാൻ ഒന്നും ചെയ്യാനും മഴ അനുവദിക്കില്ല. രാവിലെ ഉണരുമ്പോഴേ മഴയായിരിക്കും. പിന്നെ വെറുതെ ഇരിക്കാനല്ലാതെ ഒന്നിനും തോന്നില്ല. വനജ വക്കീൽ വരില്ലേ? ശിപ്പായിയോട് വീണ്ടും ആരായുമ്പോൾ കുടയും ഫയലുകളുമായി വനജ കയറി വന്നു. മുരളി, ഞാനിപ്പോൾ വരാം, മുരളി ഇരിക്ക്. വനജ അകത്തു പോയി കറുത്ത കോട്ട് മാറ്റി ഫയലുകളെല്ലാം വച്ച് തിരികെ വന്നു. മുരളി ഊണ് കഴിച്ചോ? ഇല്ല. നമുക്ക് കഴിക്കാം. കഴിച്ചു തീരും വരെ ഇരുവരും ഒന്നും സംസാരിച്ചില്ല. മുരളിയുടെ മനസ്സിൽ വനജയുടെ വക്കീൽ വേഷമായിരുന്നു. വെള്ളസാരിയും കറുത്ത ബ്ലൗസും. അതവൾക്ക് നന്നായി ചേരും. കോളേജിലെ മറ്റു കുട്ടികളെപ്പോലെ കണ്ണെഴുതാനും പൊട്ടുകുത്താനും കൂട്ടാക്കാത്ത വനജ ഇന്നും അതേ ശീലം തുടരുന്നു. കാലങ്ങൾ കഴിഞ്ഞിട്ടും മുരളിക്ക് യാതൊരു മാറ്റവും വന്നിട്ടില്ലെന്ന് വനജ കണ്ടു. പുറകോട്ടുള്ള മുടിചീകലും കട്ടിമീശയും ഷേവ് ചെയ്ത മുഖവുമൊക്കെ പഴയതുപോലെ തന്നെ. കൈ കഴുകുമ്പോൾ അവൾ പറഞ്ഞു, ഐസ്ക്രീം കഴിച്ചാലോ മുരളി? മുരളി തലയാട്ടി. ഐസ്ക്രീം വന്നു. നനഞ്ഞ കടലാസിൻ്റെ ആവരണം നീക്കി ഐസ്ക്രീം നുണഞ്ഞുകൊണ്ട് വനജ ആരാഞ്ഞു, എന്താ മുരളി ഈ വരവിൻ്റെ ഉദ്ദേശം? വെറുതെ.
അതാവില്ല, എന്തെങ്കിലും ഉദ്ദേശം കാണും. വനജയ്ക്ക് സംശയമായി. സംശയത്തിൽ നിന്ന് വിഷയം നീക്കാൻ മുരളി ചോദിച്ചു, പാർട്ടിയിലെ പുതിയ വിശേഷങ്ങൾ എന്തൊക്കെ? ഐസ്ക്രീം മധുരം നുണഞ്ഞുകൊണ്ട് തന്നെ വനജ പറഞ്ഞു തുടങ്ങി. മുരളിയുടെ വായന്നൂരിലെ ആദിവാസി സമരം ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. രണഭൂമിയിലെ ഈ ലക്കം കവർ നിങ്ങളുടെ സമരമാണ്. നമ്മളൊരിക്കൽ സ്വപ്നം കണ്ട പാർട്ടിയല്ല ഇന്ന്. എല്ലാം മാറി. മുരളിക്കത് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല, ഉൾക്കൊള്ളാനായില്ല. ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് നമ്മുടെ പ്രസ്ഥാനം. രാഷ്ട്രീയ പാർട്ടിക്ക് അധികാരമാണ് ലക്ഷ്യം. അപ്പോൾ പിന്നെ അധികാരത്തിൻ്റെ പുറകെ പോകാതെ പറ്റുമോ? മുരളി മൂഡൗട്ടായോ? എന്നും കൊച്ചു കുട്ടികളെ പോലെയാണ് മുരളി. ഇഷ്ടമില്ലാത്തത് പറയുമ്പോൾ പിണങ്ങും. ഉള്ളത് പറയാതെ പറ്റുമോ? മുരളി വനജയുടെ കണ്ണുകൾ കണ്ടു. വനജ വലുതാവുകയാണോ? അതോ? ചെറുതും വലുതുമല്ല കാര്യം. സംഘടനയുടെ പടവുകൾ കയറി ഉയരങ്ങളിലേക്കാണ് അവളുടെ പോക്ക്. മുരളി, എന്നോട് ദേഷ്യ? വാസ്തവം അതാണ്. പഴയ നന്മകളൊക്കെ നഷ്ടമാവുകയാണ്. നമ്മുടെ കാലം ഇനി ഒരിക്കലും അങ്ങോട്ട് തിരിച്ചു ചെല്ലാനാവില്ല. ഇരമ്പുന്ന ജാഥകൾക്ക് മുമ്പിൽ മുഷ്ടിയുയർത്തി മുദ്രാവാക്യം വിളിക്കുന്ന മുരളി സഖാവ്, വേദികളിൽ മൈക്കിന് മുന്നിൽ ആവേശത്തോടെ പ്രസംഗിക്കുന്ന സഖാവ്, കടൽ തീരത്തെ ചുവന്ന സന്ധ്യകളും വീട്ടുമുറ്റത്തെ സംഭാഷണങ്ങളും. അവിടെ സഖാവ് മുരളിയല്ല, മുരളി മാത്രമായിരുന്നു. സഹപാഠികൾക്കും സുഹൃത്തുക്കൾക്കുമിടയിൽ അവരാരും അറിയാതെ പുലർത്തിയ സൗഹൃദം ആരോടും പറയാത്തത് എന്തുകൊണ്ടാണ്? വിശേഷണങ്ങൾ കൊണ്ടോ സൗഹൃദത്തിലുപരി മറ്റൊന്നുമാകാത്ത ബന്ധം. വെയിറ്റർ തല കാണിച്ചു പോയി. ഒരു ഐസ്ക്രീം നുണഞ്ഞ് അരമണിക്കൂറിലധികമായി അവിടെ ഇരിക്കുന്നു. വെയിറ്റർ വീണ്ടും സാന്നിധ്യം അറിയിച്ചപ്പോൾ വനജ ചായയ്ക്ക് ഓർഡർ കൊടുത്തു. കട പൂട്ടും വരെ ഇവിടെ ഇരിക്കാനാണോ ഇവളുടെ ഭാവം? വനജയ്ക്ക് തിരക്കില്ലേ? സെക്രട്ടേറിയറ്റ് മീറ്റിംഗ് ഉണ്ടായിരുന്നു. ഇന്നിനി വേണ്ട. തങ്ങളുടെ സൗഹൃദത്തിനിടയിലെ പൊട്ടാത്ത ഇഴകൾ കണ്ടെത്തുകയായിരുന്നു വനജ. മുരളി. മുരളി തലയുയർത്തി. ഒന്നും പറയാനില്ലാത്തതിനാൽ അവർ കണ്ണുകളിലേക്ക് നോക്കിയിരുന്നു. മുരളി. വനജയ്ക്കിനിയും എന്തോ പറയാൻ ബാക്കിയുണ്ട്. വനജ പതുക്കെ മുരളിയുടെ കൈ പിടിച്ചു. പണിയെടുത്ത് തഴമ്പിച്ച മുരളിയുടെ കൈവെള്ള ഹസ്തരേഖാ വിദഗ്ധനെപ്പോലെ വനജ പരിശോധിച്ചു. വനജയുടെ ഭാവമാറ്റത്തിൽ മുരളിക്കൊന്നും തോന്നിയില്ല. മുരളി, നമുക്ക്. വനജ മുരളിയുടെ ഇരു കൈകളിലേക്കും മുഖമമർത്തി. കയ്യിൽ നനവ് പടരുന്ന മുരളി അറിഞ്ഞു. വനജ കരയുന്നു. ഒഴുകിയ കണ്ണീര് മേശമേൽ വീണു. വനജെ, മതി. മുരളിയുടെ കയ്യിൽ തലവെച്ച് പിന്നെയും അവൾ കിടന്നു. വനജെ, എന്താ കൊച്ചു കുട്ടികളെപ്പോലെ? വനജ തലയുയർത്തി തൂവാല കൊണ്ട് മുഖം തുടച്ചു.
കലങ്ങിയ കണ്ണുകളോടെയുള്ള ദീനതയോടുള്ള നോട്ടം. അതിനെ നേരിടാൻ മുരളിക്കായില്ല. മുരളി ആശയക്കുഴപ്പത്തിലായി. താലത്തിൽ ചായയുമായി വെയിറ്റർ വരുമ്പോൾ മുരളി വനജയുടെ കയ്യിൽ മുറുകെ പിടിച്ചിരിക്കുകയായിരുന്നു. പിടിവിടുവിച്ച് വനജ കസേരയിൽ ചാഞ്ഞിരുന്നു. നിരന്ന ചായക്കോപ്പയിൽ നിന്ന് ആവി ഉയർന്ന് പരന്നില്ലാതെയായി. ചൂടാറിക്കഴിഞ്ഞ ചായ ഇരുവരും ഒരിറക്കിന് കുടിച്ചു. ഒരു സംഘടനയുടെ തലപ്പത്തുള്ള നീ ഇങ്ങനെ ആകാൻ പാടില്ല. പാർട്ടി ചർച്ചകൾക്കിടയിലെ ഉപദേശം പോലുള്ള ആ താക്കീത് വനജയ്ക്ക് രസിച്ചില്ല. അവൾ രൂക്ഷമായി മുരളിയെ നോക്കി. അതിൽ മുരളി പതുങ്ങി. ഞാൻ പാർട്ടിയുടെ സ്ഥാനമാനങ്ങൾ രാജിവെക്കുകയാണ്. മണ്ടത്തരമാണ് വനജെ. എടുത്തു ചാട്ടം വേണ്ട, ആലോചിച്ചിട്ട് മതി. കോഫി ഹൗസിൻ്റെ ഇരുണ്ട ചില്ലുപാളിക്ക് പുറത്ത് മഴ പെയ്യുകയാണ്. ചില്ലിൻ്റെ ഇരുട്ട് കൂടിയപ്പോൾ പെരും മഴ പോലെയായി. അല്പം അകലെയുള്ള നിരത്തിൽ ശബ്ദങ്ങൾ മുഴക്കിക്കൊണ്ടുള്ള വാഹനങ്ങളുടെ ഘോഷയാത്ര. മുരളി പുറത്തേക്ക് നോക്കിയിരുന്നു. വരും വരായികകളെക്കുറിച്ച് വനജ ആലോചിച്ചു. ചവിട്ടിക്കേറിയ പടവുകൾ എല്ലാം മണ്ണിൽ നിന്നകറ്റുകയാണ്. ഉയരങ്ങളിലേക്ക് പോകുന്തോറും എല്ലാറ്റിനെയും കാണാനൊക്കും, പക്ഷേ അടുത്തറിയാനാവില്ല. മുന്നിലിരിക്കുന്ന മുരളി അന്യനും അപരനുമാവാം. സ്ഥാനമോഹികൾക്കിടയ്ക്ക് താനും ഒരു സ്ഥാനാർത്ഥിയാവും. മത്സരിക്കും, പലരെയും തോൽപ്പിക്കും, ജയിക്കും, പിന്നെയും മത്സരിക്കും. എല്ലാവരെയും തോൽപ്പിച്ച് എവിടേക്കാണ് തൻ്റെ യാത്ര? എന്തിനാണത്? ഉപജീവനത്തിനോ? അല്ല. കള്ളനെയും കൊലപാതകിയെയും സമൂഹത്തിന് മുന്നിൽ പുണ്യവാളനാക്കാൻ കഴിയുന്നൊരു തൊഴിലുണ്ടല്ലോ. ഞാൻ ആലോചിച്ചു. വനജയുടെ ദൃഢനിശ്ചയം മുരളിയെ ഉണർത്തി. ഞാൻ നേതൃത്വം വിടും. മുരളി അമ്മയെയും കൂട്ടിപ്പോര്. നഗരത്തിൽ ഒരു ജോലി വാങ്ങാൻ മുരളിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ. ഇവൾക്കെന്തു പറ്റി? പുറത്ത് മഴ ശമിക്കുകയാണ്. നിരത്തിലെ വാഹന ശബ്ദങ്ങൾക്ക് കൂടുതൽ മുഴക്കം. വനജയുടെ വാച്ചിൽ 5:30 മണി. നമുക്കിറങ്ങാം. വെയിറ്റർ ബില്ല് കൊണ്ടുവന്നപ്പോൾ പണം കൊടുത്തത് വനജയാണ്. മഴച്ചാറലിൽ ഇരുവരും പുറത്തിറങ്ങി. വനജ കുട നിവർത്തി. മുരളി അത് വാങ്ങി. കുടക്കീഴിൽ ഇരുവരും നടന്നു. മുരളി എന്ന് കാണും? കാണാം, അടുത്ത് തന്നെ. മുരളി ലോഡ്ജിലേക്കല്ലേ? ഞാൻ ഹോസ്റ്റലിലേക്കാ. ഓട്ടോ പിടിക്കാം. ഓട്ടോറിക്ഷ വരുന്നതും കാത്ത് നിരത്തോരത്ത് അവർ നിന്നു. പലതിനും മുരളി കൈകാട്ടി. ഒറ്റയോ ഇരട്ടയോ ആയി എല്ലാറ്റിലും ആരെങ്കിലും യാത്രക്കാർ. ഒടുവിൽ എതിർ ദിശയിൽ നിന്നും വന്ന ഒരു ഓട്ടോറിക്ഷ വട്ടം കറങ്ങി വന്നു നിന്നു. ഓട്ടോറിക്ഷയിൽ ചേർന്നിരുന്നപ്പോൾ വനജ മുരളിയുടെ കൈപ്പടം നിവർത്തി. ഗതാഗതക്കുരുക്കിൽ നിന്നും നിരങ്ങിയും പിന്നെ വേഗത്തിലുമുള്ള തങ്ങളുടെ യാത്രയിൽ എന്തൊക്കെയോ കാലങ്ങൾ തിരിച്ചു കിട്ടുന്നതായി അവർക്ക് തോന്നി.
ശ്രീ രാജേന്ദ്ര പ്രസാദ് രചിച്ച ഒറ്റമുലച്ചി എന്ന നോവലിൻ്റെ 14-ാമത്തെ അധ്യായമാണ് ഇപ്പോൾ കേട്ടത്. നോവൽ ഒറ്റമുലച്ചി, അധ്യായം 14, രചന ശ്രീ രാജേന്ദ്ര പ്രസാദ്.